ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു ജോലിയുടെ ഒഴിവിനെ കുറിച്ചിട്ടാണ്. ഫേമസ് ആയിട്ടുള്ള ഫ്രീലാൻസർ എന്നുള്ള വെബ്സൈറ്റിലാണ് ഈ ഒരു ജോലിയുടെ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ള ഒരു കമ്പനി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ജോലിയാണ്. ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ചിട്ട് ആദ്യമേ പറയാം, നമുക്ക് പല ടൈപ്പ് ഓഫ് jobs അടങ്ങിയിട്ടുള്ള ഒരു സൈറ്റാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ഏതാണോ അത് സെർച്ച് ചെയ്യുവാണെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി ജോലികൾ നമുക്കിതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതൊരു ജോലിക്കും ഇതിൻ്റെ അകത്ത് കാണുന്ന ഏതൊരു ജോലിക്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വർക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല. കാരണം എല്ലാവർക്കും ഈ ഒരു ജോലി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, അത് നമ്മൾ ബിഡ് എന്നാണ് പറയുക, നമുക്ക് ബിഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും നല്ല ബിഡ് ആരുടെയാണോ അവർക്കായിരിക്കും ഈ ഒരു ജോലി ലഭിക്കുന്നത്. കൂടാതെ എല്ലാ ഒരു സൈറ്റിലും ഫേക്ക് ആയിട്ടുള്ള ജോലികളുള്ളത് പോലെ തന്നെ ഈ ഒരു സൈറ്റിലും കാണും. അതുകൊണ്ട് തന്നെ ഈ ഒരു ജോലി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു കമ്പനിയുടെ പേരും മറ്റുള്ള ഡീറ്റെയിൽസും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യണം. അത് ലെജിറ്റ് ആണോ അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമ്പനി ഉണ്ടോ എന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള പേയ്മെൻറ്റും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ എന്തിനെ ബേസ് ചെയ്തിട്ടായിട്ടുള്ള എമൗണ്ട് ആണെങ്കിലും ഈവൻ ടാക്സ് ആയാലും സർവീസ് ഫീ ആയാലും എന്ത് തന്നെയാണെങ്കിലും ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ കൊടുക്കരുത്. ഫ്രീ ആയിട്ടുള്ള ജോലികൾ മാത്രമേ ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് ഈ സൈറ്റ് മാത്രമല്ല, ഏതൊരു സൈറ്റ് ആണെങ്കിലും. ഇനി ഈ ഒരു ജോലിയുടെ പെർട്ടിക്കുലർ ആ ഒരു ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. ടെലഗ്രാം ത്രൂ ആണ് നമ്മൾ ആ ഒരു ലിങ്ക് കൊടുത്തിരിക്കുന്നത്, ഡയറക്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെറ്റ്സ് ടോക്കിൻ്റെ ടെലഗ്രാം പേജിലോട്ടായിരിക്കും റീഡയറക്റ്റ് ആവുന്നത്. അവിടെ നിങ്ങൾക്ക് എപ്പിസോഡും അതുപോലെ തന്നെ വീഡിയോ അടക്കമുള്ള ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം ഈ ഒരു ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഈ ഒരു ജോലിയിലേക്ക് വരുവാണെങ്കിൽ ഡാറ്റ എൻട്രി വിഭാഗത്തിൽ പെട്ട ഒരു ജോലിയാണ്. Excel direct cell editing enhancement എന്നാണ് ഈ ഒരു ജോലിയുടെ പേര്. പേര് വലുതാണെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എക്സൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡാറ്റാസ് നമുക്ക് കിട്ടുമ്പോൾ അത് എക്സൽ ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഒരു ഡാറ്റ എൻട്രി ജോലിയാണിത്. ഇതിൻ്റെ കീ റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് എക്സലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം, അതുപോലെ തന്നെ നമ്പേഴ്സ് ഒക്കെ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഫോക്കസ് ഉണ്ടായിരിക്കണം, ബേസിക് അരിതമെറ്റിക് ഓപ്പറേഷൻസ് അറിഞ്ഞിരിക്കണം എക്സലിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് സെൽ എഡിറ്റിംഗ് ഫംഗ്ഷനാലിറ്റീസ് അറിയണം. എക്സലിൽ ഓരോ സെല്ലുകളായിരിക്കുമല്ലോ, അതിനെക്കുറിച്ചിട്ട് അറിയണം. എക്സലിൽ എങ്ങനെയാണ് അരിതമെറ്റിക് ഓപ്പറേഷൻസ് ചെയ്യണേന്ന് അറിയണം. ഇതിനെ നോക്കുന്നത് ഫ്രീലാൻസറിനെയാണ്. അതായത് മറ്റൊരു സ്ഥലത്തും ജോലി ചെയ്യാത്ത, വീട്ടിലിരുന്നു കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ആൾക്കാരെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇതിന് വേണ്ട സ്കിൽസ് എന്ന് പറയുന്നത് data entry, Excel, data processing ഇതിനെയൊക്കെ കുറിച്ചിട്ട് അറിയണം എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ബേസിക് ശമ്പളം എന്ന് പറയുന്നത് 12,000 രൂപ മുതൽ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ 37,000 രൂപ വരെയാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അപ്ലൈ ചെയ്യാന്ന് പറയുമ്പോൾ ഇതിൽ ത്രൂ തന്നെ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്.
അതായത് 3 സ്റ്റെപ്പായിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ആദ്യം തന്നെ നമ്മുടെ സ്കില്ല് നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം, പിന്നീട് നമ്മൾ ഇമെയിൽ ID verify ചെയ്യണം, പിന്നെ നമ്മൾ പ്രൊഫൈൽ വെരിഫൈ ചെയ്യൽ എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ വരുന്നതാണ് ബിഡ് എന്ന് പറയുന്നത്. അതായത് എത്ര സമയം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ജോലി കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, എത്ര എമൗണ്ടിന് നിങ്ങളത് ചെയ്തു തരാം, അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സ്കിൽസ് നമ്മളൊന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് നമ്മൾ ഇവരുമായിട്ട് എന്താ പറയുക ആ ഒരു ബിഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഒരു 10 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 10 ഇത് നോക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും കുറവ് പൈസയ്ക്ക് ഏറ്റവും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ബിഡ് ആരാണോ ചെയ്തിരിക്കുന്നത് അവരെയായിരിക്കും ചിലപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ബിഡ് ചെയ്ത് വെക്കുക. അപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഒഴിവാണ്. അപ്ലൈ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് കാശ് ചെലവൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഈ പറഞ്ഞ 3 സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ട ഭാഗം വരും. അങ്ങനെ ചെയ്തിട്ട് അപ്ലൈ now എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെൻഡ് ആവും. പിന്നെ ഒന്നല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു മെസ്സേജ് സിമ്പിൾ കാണാം, ഇതിൽ ത്രൂ ആയിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന മെയിൽ ID through ആയിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ജോലിയാണ് കേട്ടോ. നമ്മൾ പറയുന്ന പേയ്മെൻറ്റ് മെത്തേഡ്സിലോട്ട് നമുക്ക് കാശ് കിട്ടുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.